സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി കൊച്ചുകുട്ടികൾക്ക് കളറിംഗ് കോൺടെസ്റ്റ് സംഘടിപ്പിച്ച് വണ്ടൂർ സഫ ജ്വല്ലറി. ചെറുകോട് ഇ എം എം അൽ ഹിദായ ഇംഗ്ലീഷ് സ്കൂളിലെ എൽ കെ ജി മുതൽ മൂന്നാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കായാണ് മത്സര പരിപാടികൾ ഒരുക്കിയത്. വിജയികളായ വിദ്യാർത്ഥികളെ സഫ ജ്വല്ലറിയുടെ പ്രത്യേക സമ്മാനങ്ങൾ നൽകി അനുമോദിച്ചു. മത്സരത്തിന്റെ വിവിധ വിഭാഗങ്ങളായി ആദി അർഹം, ഫാത്തിമ റുഷിദ, ജാസ്മിൻ സവാദ്, അഫ്ഹാം നിഷ്മൽ, ലാമിയ എന്നീ കുട്ടികൾ വിജയികളായി. ചടങ്ങിൽ സഫ ജ്വല്ലറി വണ്ടൂർ ഷോറൂം മാനേജർ ഹുസൻകുട്ടി പോറ്റൂർ പദ്ധതി വിശദീകരിച്ചു.
ത്തിൽ നിന്നും മോചിപ്പിച്ച ഒരു ദിവസത്തിന്റെ ആഘോഷമാണ് ഇന്ന് രാജ്യമൊട്ടുക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്റെ ഇതുപോലുള്ള ഒരു കുട്ടിക്കാലം ഓർത്തു പോവുകയാണ്. സ്വാതന്ത്ര്യ ദിനം എന്താണെന്ന് അറിയാത്തൊരു കാലത്ത്, എന്താണെന്ന് അറിയാത്ത ഇതുപോലെ എന്നല്ലാതെ അതിനെക്കുറിച്ച് മനസ്സിലാവുന്നത് നമ്മൾ പിന്നെ വലുതാവുമ്പോഴാണ്. ഒരുപാട് മഹാരഥന്മാരുടെ രക്തം ചീന്തി ഇട്ടാണ് നമുക്ക് ഈ ഒരു സ്വാതന്ത്ര്യം, ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വാതന്ത്ര്യം നമുക്ക് കിട്ടിയിട്ടുള്ളത്. രാജ്യം രാജ്യത്തിന്റെ നാനാത്വത്തിൽ ഏകത്വം, ബഹുസ്വരത അറിയാലോ. ഇന്ത്യ
സ്കൂൾ പ്രിൻസിപ്പൽ പി മുഹമ്മദ് സയ്യിദ്, മാനേജർ മലക്കൽ ഷൗക്കത്ത്, സഫ ജ്വല്ലറി പി ആർ ഒ നബീൽ ഹാമിദ്, കെ ജിഷ്ണു, പി വിഷ്ണു എന്നിവർ സംബന്ധിച്ചു. News bureau, Poroor.